കഴിഞ്ഞ വീഡിയോയിൽ അസ്വാന്റെ ഫോട്ടോസ് കാണിക്കാൻ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അന്നെടുത്ത ഫോട്ടോസ്. ആൾ സാറിന് ഭയങ്കര കുറവായതുകൊണ്ട് നല്ല ഫോട്ടോസൊക്കെ ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. നാത്തൂനെയും പിള്ളേരെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അളിയൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളിയന് കൊടുക്കാൻ വേണ്ടിയിട്ട് അടിച്ചതാണ് ഈ ഒരു അവക്കാഡോ ജ്യൂസ്. അപ്പം വൈകുന്നേരം ഒരു സന്ധ്യയ്ക്ക് ആയി അളിയൻ വന്നപ്പോഴത്തേക്കും ഇവരുണ്ടായിരുന്ന ദിവസത്തെ ഒരു ഡേ ഇൻ my life ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ എഡിറ്റ് ചെയ്തിട്ടേക്കാവേ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ട് ഞാനും ഒരു ഗ്ലാസ് കുടിച്ചിട്ടോ. ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് ഇത് കുടിക്കുമ്പം. എന്താണെന്നറിയത്തില്ല, എത്ര കുടിച്ചാലും എനിക്ക് മടുക്കത്തില്ല. അങ്ങനെ പിന്നെ അളിയന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് എടുക്കുവാണ് നമ്മൾ. ഫ്രൈഡ് റൈസും ചിക്കൻ എന്തായിരുന്നു കടായി, അതുമായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. ഞാനാണെങ്കിൽ അന്നത്തെ ദിവസം പീരീഡ്സ് ആയിട്ട് ആകെ സൈഡായിട്ടൊരു മൂലക്ക് കിടക്കുമായിരുന്നു കേട്ടോ, വയറുവേദനയായിട്ട്. പിന്നെ നാത്തൂൻ തന്നെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയത്. അസ്വാക്ക് വീഡിയോ എടുക്കുന്നത് അത്ര ഇഷ്ടമല്ല ഇപ്പം, എന്താണെന്നറിയത്തില്ല. അതുകൊണ്ടാണ് അവൾ ഈ കരഞ്ഞ് വാശി പിടിച്ച് എന്നെ ചീത്ത പറയുവാണ്. ചെറിയ തവളയും കൊണ്ട് അപ്പുറത്തെ വീട്ടിൽ പോയിരിക്കുമായിരുന്നു കേട്ടോ. അളിയൻ വന്നപ്പോഴാണ് ചെറിയത് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവിടുത്തെ ഒരു കൊച്ചിനെ മൈലാഞ്ചി ഇട്ട് കൊടുത്ത് അത് കഴുകിക്കളയുവാണ്. അളിയൻ വന്നപ്പോൾ കുറച്ച് മിഠായിയൊക്കെ മേടിച്ചോണ്ടാണ് കേട്ടോ വന്നത്. അതും കഴിച്ചോണ്ടിരിക്കുകയാണ് അസുവ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിനാണ് അവളുടെ അടുത്ത കരച്ചിൽ. എന്താണെന്നറിയത്തില്ല, വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ളൊരു കൊച്ചായിരുന്നു കേട്ടോ. ഇപ്പോൾ അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ അളിയന് ഫുഡൊക്കെ കൊടുത്തിട്ട് അവർ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുവാണ്. എന്റെ നാത്തും പോയപ്പോൾ അത് എന്റെ ഡ്രസ്സും അടിച്ചു മാറ്റിക്കൊണ്ടാണ് പോയത്. നൈറ്റ് ശനിയാഴ്ച വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ഈ ഒരു ബബിളി. എനിക്ക് പീരീഡ്സ് ടൈമിൽ ഭയങ്കര കൊതിയാണ് ഡയറി മിൽക്ക് കഴിക്കാൻ. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോഴത്തേക്കും വേദന ചെറുതായിട്ട് കുറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.